മുതിർന്ന ആളുകളും അതേപോലെ തന്നെ കുട്ടികളൊക്കെ പറയുന്നൊരു പ്രശ്നമാണ് മുട്ടുവേദന അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ മുട്ടുവേദനയുടെ കാരണങ്ങളും അതേപോലെ തന്നെ അതിന് നമ്മൾ കുറച്ച് ഭക്ഷണ രീതികളും ചെറിയ വർക്ക്ഔട്ട്സാണ് ഡിസ്കസ് ചെയ്യുന്നത് ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യനാണ് മുതിർന്ന ആളുകളും അതേപോലെ തന്നെ കുട്ടികളൊക്കെ പറയുന്നൊരു പ്രശ്നമാണ് മുട്ടുവേദന അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ മുട്ടുവേദനയുടെ കാരണങ്ങളും അതേപോലെ തന്നെ അതിന് നമ്മൾ കുറച്ച് ഭക്ഷണ രീതികളും ചെറിയ വർക്ക്ഔട്ട്സാണ് ഡിസ്കസ് ചെയ്യുന്നത് ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യനാണ് നമ്മുടെ നീ ജോയിൻ്റ് എന്ന് പറയുന്നത് മൂന്ന് എല്ലുകൾ ചേർന്നിട്ടുള്ളതാണ് അതായത് മൂന്ന് എല്ലുകളും അതേപോലെ തന്നെ പേശികളും നാടികളൊക്കെ കടന്നു പോകുന്നുണ്ട് ഒരു നീ ജോയിൻസിൻ്റെ അകത്തൂടെ അപ്പോൾ അവിടെ ഉണ്ടാവുന്ന ഈ പേശികൾക്കോ അല്ലെങ്കിൽ നാടികൾക്കോ എല്ലുകൾക്കോ എന്തെങ്കിലും പെട്ടെന്നൊരു ഇഞ്ചറി സംഭവിക്കുമ്പോൾ നമുക്ക് ഈ ഒരു വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നതാണ് അപ്പോൾ മുട്ടുവേദനയുടെ ഒരു റീസൺസ് എന്ന് പറയുന്നത് ഇഞ്ചുറിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ള എക്സ്റ്റേണൽ കോസ് കോസായിട്ടുള്ള ഇഞ്ചുറി നമ്മളിപ്പോൾ മുട്ടുകുത്തി വീഴുക അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ആക്സിഡൻറ്റ് പറ്റുക അങ്ങനെ എന്തെങ്കിലും തെന്നി വീഴുമ്പം അപ്പോൾ ആ ഏരിയാസിലുള്ള സ്ട്രക്ചേഴ്സിനൊക്കെ ഇഞ്ചുറി സംഭവിക്കും അപ്പോൾ നോർമലി ഉള്ള ഫങ്ഷനിൽ നിന്നും അതിൻ്റെ ആ ഒരു ഫംഗ്ഷനിങ്ങെല്ലാം അപ്നോർമൽ സ്റ്റേജിലോട്ട് പോകുന്നു അപ്പോൾ അവിടെ നമുക്ക് വേദനയായിട്ടും നീർക്കെട്ടായിട്ടും അതേപോലെ തന്നെ ഒരു ഒരു നീലിപ്പൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നതാണ് ഒരു ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് മുട്ടിന് ഇൻഫ്ലമേഷൻസ് വരാവുന്നതാണ് ഇൻഫ്ലമേഷൻസിന് കുറേ സൈൻസ് ഉണ്ട് ഒന്ന് വേദനയായിട്ട് പ്രസന്റ് ചെയ്യും അതേപോലെ തന്നെ അവിടെ ആ ഒരു ഏരിയയിൽ ഒരു swelling അല്ലെങ്കിൽ നീർക്കെട്ട് പോലെ പ്രസന്റ് ചെയ്യേ നീര് വെച്ചതുപോലെ കാണപ്പെടാവുന്നതാണ് അതേപോലെ തന്നെ മൂന്നാമതായിട്ട് അതിന്റെ സർഫസ് നോക്കുമ്പോൾ നല്ല റെഡ്ഡിഷ് കളറായിട്ട് അല്ലെങ്കിൽ ചുവന്ന് വീർതിരിക്കുന്നു ദ കാണാവുന്നതാണ് അതാണ് റെഡ് എന്ന് പറയുന്നത് നാലാമതായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ടെമ്പറേച്ചർ നോക്കുമ്പോൾ അല്ലെങ്കിൽ തൊട്ട് നോക്കുമ്പോൾ ഒരു ചൂട് പോലെ ഫീൽ ചെയ്യും ഇതാണ് ഇൻഫ്ലമേറ്ററി സയൻസ് എന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഇഞ്ചുറി സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്നൊരു ആക്സിഡൻ്റ് ഒക്കെ സംഭവിക്കുമ്പോൾ ഒരു ഏരിയാസിൽ സംഭവിക്കുന്ന ഒരു ഒരു എക്സ്റ്റേണൽ ആണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ഈ ഒരു ഇൻഫ്ലമേഷൻസ് നമ്മുടെ മുട്ടിനെ ബാധിക്കുമ്പോൾ അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളെല്ലാം കാണിക്കാവുന്നതാണ് രണ്ടാമതായിട്ട് ലാക്ക് ഓഫ് എക്സസൈസ് ലാക്ക് ഓഫ് എക്സസൈസ് എന്ന് പറയുമ്പം ജോയിൻസിന് ഉണ്ടാവുന്ന ആ ഒരു ടെൻഡൻസ് ലിഗമെൻസിന്റെ എല്ലാം സ്ട്രെങ്ത്ത് അല്ലെങ്കിൽ കാർട്ടിലേജസിൻ്റെ എല്ലാം സ്ട്രെങ്ത്ത് കുറയുകയും നമ്മൾ കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് നമ്മളെ ബോഡിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കേണ്ട ആ ഒരു സ്റ്റേജിലോട്ട് പോയി പോകുന്നുണ്ട് അപ്പം ബോഡിക്ക് കൃത്യമായിട്ടുള്ള മൂവ്മെൻറ്റ്സ് അത്യാവശ്യമായിട്ടുള്ളതാണ് അപ്പോൾ വെയിറ്റുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നതാണ് മുട്ടുവേദനയുടെ പ്രശ്നങ്ങൾ വെയിറ്റുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് ബോഡി മൂവ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റുന്നില്ല ആ ഒരു എക്സസ് ഫാറ്റ് കാരണം അപ്പോൾ ശരീരത്തിലുള്ള എല്ലാ ഭാരവും നമ്മുടെ മുട്ട് അല്ലെങ്കിൽ ജോയിൻസ് താങ്ങും നിർത്തുകയാണ് അത് ആ ഒരു പ്രഷർ കാരണമാണ് നമുക്ക് മുട്ടുവേദന എന്ന കംപ്ലൈൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യുന്നത് അതേപോലെ തന്നെ മറ്റൊരു റീസൺസ് എന്ന് പറയുന്നത് എന്തെങ്കിലും വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ആർത്രൈറ്റിസ് രോഗങ്ങൾ ഓസ്റ്റോ ആർത്രൈറ്റിസ് റൊമാറ്റോഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്തെങ്കിലും ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള നീ ജോയിൻറ് പെയിൻ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ ശരീരത്തിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ ഡി കാൽഷ്യം വൈറ്റമിൻ ഡി ട്വൽവ് മഗ്നീഷ്യം സിങ്ക് അയേൺ കോപ്പർ ഈ പറഞ്ഞിട്ടുള്ള മൈക്രോന്യൂട്രിയൻസിൻ്റെയും എലമെൻ്റ്സിൻ്റെയും വൈറ്റമിൻ യും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ മെയിൻ ആയിട്ടും പ്രെസന്റ് ചെയ്യുന്നതാണ് മുട്ടുവേദന ഇന്നൊരു ഒരു സിക്സ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള കുട്ടികളൊക്കെ പറയുന്ന മെയിൻ കംപ്ലയിൻസ് ആണ് മുട്ടുവേദന നടക്കുമ്പോൾ ഭയങ്കര കടച്ചിലെ എസ്പെഷ്യലി കടങ്കാലിന് ചുറ്റും ആയിട്ട് വേദന അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഡെഫിഷ്യൻസീസ് തന്നെയാണ് വൈറ്റമിൻ ഡിന്റെ ഡെഫിഷ്യൻസി ആയിട്ട് വരുന്ന ഒന്നാണ് റിക്കറ്റ്സ് അതായത് ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് കാണപ്പെടുന്നതാണ് റിക്കറ്റ്സ് എന്ന് പറയുന്നത് കാലുകൾ ഇങ്ങനെ ബെൻഡ് ചെയ്ത് വളഞ്ഞു പോകുന്ന ഒരവസ്ഥ കൃത്യമായിട്ട് ശരി എല്ലുകളിലേക്ക് കാൽഷ്യം അബ്സോർബ് ചെയ്തിട്ടില്ലെങ്കിൽ അതിന്റെ ഡീഫോമിൻ്റെ ീസിൽ അല്ലെങ്കിൽ അതിൻ്റെ ഡിഫോമിറ്റി വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് നമുക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ആയിട്ടുള്ള ഈ പറയുന്ന വൈറ്റമിൻ ബി ട്വൽ തരിപ്പ് മരവിപ്പൊക്കെ പ്രശ്നം കഴിഞ്ഞ മെയിൻ റീസൺസ് എന്ന് പറയുന്നത് വൈറ്റമിൻ ബി ട്വൽ ശരീരത്തിൽ കുറയുമ്പോഴാണ് ഇനി മറ്റൊരു റീസൺസ് നോക്കുകയാണെങ്കിൽ ഹൈപ്പർ മൊബിലിറ്റി സിൻഡ്രോം അതായത് നോർമലി നമ്മുടെ എല്ലുകൾ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു നീ ജോയിൻ്റ് എന്ന് പറയുമ്പം ഒരു സ്ട്രെയ്റ്റ് ആയിട്ടുള്ളതാണ് പക്ഷേ ഈ മസിൽ മൂവ്മെൻസ് ഒന്നും തന്നെ ഇല്ല ഒരു ഒരു ബോഡി മൂവ്മെന്റ്സും കൊടുക്കുന്നില്ലെങ്കിൽ ആ മസിൽസ് എല്ലാം വീക്കായിട്ട് ഒരു ബെൻഡിങ് അല്ലെങ്കിൽ കാലുകളിൽ ഒരു വളവ് ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട് അപ്പോൾ മൊബിലിറ്റിയും അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് അതേപോലെ തന്നെ മറ്റൊരു റീസൺസ് എന്ന് പറയുന്നത് വെരിക്കോസിൻ്റെ കംപ്ലൈൻസ് ഉണ്ടെങ്കിൽ അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ടും നമുക്ക് നീ പെയിൻ അല്ലെങ്കിൽ നീ ജോയിൻറ് പെയിന് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് വെരിക്കോസ് എന്ന് പറയുമ്പോൾ എന്താ നമ്മുടെ പേശികൾക്ക് അല്ലെങ്കിൽ അവിടെ നാടികൾക്കും അതേപോലെ തന്നെ വെയിൻസ് വെയിൻസ് ഇങ്ങനെ തടിച്ച് വീർത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ് വെരിക്കോസ് വെയിൻസ് എന്ന് പറയുന്നത് ഡയലിറ്റഡ് വെയിൻസ് ആണ് നമ്മൾ മെഡിക്കലി പറയാറ് അതായത് വെയിൻസിലൂടെ കൃത്യമായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻസ് ഇല്ലെങ്കിൽ അത് ഒരു ഒരു ബലൂൺ പോലെ അല്ലെങ്കിൽ ഒരു ഒരു വീർത്ത് സ്വെൽഡ് സ്വെല്ലായിട്ടുള്ള ഒരു ചാൻസസ് ഉണ്ട് അതാണ് വെരിക്കോസ് വെയിൻസ് എന്ന് പറയുന്നത് അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് വേദന പ്രസൻ്റ് ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ കൂടുതൽ ടെൻഷൻസ് ഉള്ള ആളുകൾ അല്ലെങ്കിൽ കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്കും ഈ പറഞ്ഞിട്ടുള്ള ജോയിൻറ് പെയിൻസ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് ജനറ്റിക് ഹിസ്റ്ററി അല്ലെങ്കിൽ നോൺ മോഡിഫയബിൾ ഫാക്ടേഴ്സ് ആയിട്ടുള്ള ജെനറ്റിക് ഹിസ്റ്ററി ഉണ്ടെങ്കിലും അതായത് പാരമ്പര്യമായിട്ട് നിങ്ങൾക്ക് ഗ്രാൻഡ് പാരൻസിനോ പാരൻസിനോ ഒക്കെ ഈ ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിലും അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ടും നമുക്ക് മുട്ടുവേദന പ്രസൻ്റ് ചെയ്യാവുന്നതാണ് അപ്പോൾ മുട്ടുവേദന എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഒറ്റ ഒരു കംപ്ലയിൻ്റ് മാത്രമല്ല പല കംപ്ലൈൻസിൻ്റെയും കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു സിംറ്റം മാത്രമാണ് ചിലപ്പോൾ തൈറോയ്ഡിൽ ഉണ്ടാകുന്ന ഇഷ്യൂസ് കൊണ്ടാവാം അല്ലെങ്കിൽ ഡയബറ്റിസ് കംപ്ലയിൻസ് ആവാം അല്ലെങ്കിൽ ആർത്തറൈറ്റിസ് രോഗങ്ങളാവും അങ്ങനെ ഒരു അസുഖത്തിൻ്റെ ഒരു ജസ്റ്റ് ഒരു ലക്ഷണം മാത്രമാണ് മുട്ടു വേദന എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ ആ ഒരു വേദനയ്ക്ക് മാത്രം മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും മാറത്തില്ല കാരണം അതിൻ്റെ കോസസ് എന്താണോ അതിൽ ആ റൂട്ടിൽ നമ്മൾ മെഡിസിൻസ് കൊടുത്തു കൊടുത്തുകഴിഞ്ഞാലുള്ളൂ അത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആവുള്ളൂ അപ്പോൾ ഡയബറ്റിസ് ആണെങ്കിൽ ഡയബറ്റിസ് ആദ്യം ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുക തൈറോയിഡ് ഇഷ്യൂസ് ആണെങ്കിൽ അത് ആദ്യം പ്രോപ്പർ ട്രീറ്റ്മെന്റ്സ് എടുക്കാൻ ശ്രമിക്കുക അപ്പോൾ ഇന്റേണൽ കോസ് അല്ലെങ്കിൽ ഇന്റേണൽ റൂട്ട് കോസ് മനസ്സിലാക്കിയതിന് ശേഷം മെഡിസിൻസ് എടുക്കാൻ ശ്രമിക്കാം ഇനി ഭക്ഷണരീതികൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടത് എല്ലുകളുടെ ബലം കൂട്ടാൻ വേണ്ടി നിങ്ങൾക്ക് കാൽഷ്യം കഴിക്കാവുന്നതാണ് നമ്മുടെ ശരീരത്തിൽ ഏകദേശം ഒരു കിലോഗ്രാം ഓഫ് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട് അതിൻ്റെ അകത്ത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എല്ലുകൾക്കാണ് ബാക്കി ഒരു ശതമാനം മാത്രമേ ഉള്ളൂ പേശികൾക്കും നാടികൾക്കും സപ്ലൈ ചെയ്യുന്നുള്ളൂ അപ്പം കാൽഷ്യം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് അതേപോലെ തന്നെയാണ് അതിൻ്റെ അതേ വേവ് ലെങ്ത്തിൽ വരുന്നതാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് കാൽഷ്യം കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യണമെങ്കിൽ വൈറ്റമിൻ ഡി അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് അതേപോലെ തന്നെ സിങ്ക് മെഗ്നീഷ്യം അയൺ ഇതെല്ലാം കമ്പൈൻഡ് ഫോമിൽ ആക്ട് ചെയ്താലേ ഉള്ളൂ എല്ലുകൾ കൃത്യമായിട്ട് വളരുകയുള്ളൂ അതേപോലെ തന്നെ എല്ലുകളെ സ്വെല്ലിങ്സ് ഒക്കെ കുറയ്ക്കാൻ പറ്റുള്ളൂ സോ ഈ മുട്ടുവേദന കുറയ്ക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ ശ്രമിക്കുക ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു വർക്കൗട്ട്സ് നമ്മുടെ എല്ലുകൾക്കും പേശികൾക്കും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിഫ്നെസ് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ പറഞ്ഞിട്ടുള്ള മൈക്രോ മൈക്രോന്യൂട്രിയൻസ് ആയിട്ടുള്ള വൈറ്റമിൻ ഡി കാൽഷ്യം ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ മത്സ്യങ്ങൾ കഴിക്കാവുന്നതാണ് ഡെയിലി ചെറിയ മത്സ്യങ്ങൾ വേവിച്ച് കഴിക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ ഡെയിലി ഒന്നോ രണ്ടോ നട്ട്സ് നിർബന്ധമായിട്ടും കഴിക്കാൻ ശ്രമിക്കുക ഈ വാൽനട്ട്സ് അതേപോലെ തന്നെ ബദാമിലൊക്കെ ധാരാളം നല്ല ഇനം ഫൈബേഴ്സും കൊഴുപ്പുകളും ഉണ്ട് അതേപോലെ തന്നെ പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട് ഇതൊക്കെ പേശികൾക്കൊക്കെ കൂടുതൽ ഉത്തേജനം കൊടുക്കുന്നതാണ് അതേപോലെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഈ ഇലക്കറികളിലൊക്കെ ധാരാളം അയൺ കണ്ടൻറ്റും കോപ്പറും മെഗ്നീഷ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട് അപ്പോൾ അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ എലികളുടെ ആ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ ബോൺ സ്ട്രെങ്ത് ഒക്കെ ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള വർക്കൗട്ട്സ് അതായത് ബോഡി വർക്കൗട്ട്സ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒരു പരിധിവരെ കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക വാട്ടർ ഇൻടേക്ക് മെയിൻറ്റെയിൻ ചെയ്യുക ഏകദേശം ഒരു ത്രീ ലിറ്റർ ടു ഫോർ ലിറ്റർ വരെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ ഉറക്കം കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ഏകദേശം ഒരു സിക്സ് ടു സെവൻ അവവേഴ്സ് അല്ലെങ്കിൽ സെവൻ ടു എയ്റ്റ് അവേഴ്സ് കൃത്യമായിട്ടുള്ള വാട്ടർ ഇൻടേക്ക് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക അപ്പോൾ നമ്മൾ ആ ഒരു ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ഒന്ന് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു മോഡിഫിക്കേഷൻസ് വരുത്തി കഴിഞ്ഞാൽ തന്നെ ഈ ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ വേദനകളൊക്കെ നമുക്ക് കുറച്ചുകൂടെ കൊണ്ടുവരാൻ പറ്റുന്നതാണ് കാലങ്ങളായിട്ട് മെഡിസിൻസ് എടുക്കുന്ന ആളുകളാണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള മെത്തേഡ്സ് അതായത് ഭക്ഷണ രീതികളും എക്സസൈസ് അല്ലെങ്കിൽ വർക്കൗട്ടൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കാം ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൌട്ട്സൊക്കെ ഉണ്ടെങ്കിൽ താഴെ അന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്യൂ